ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം വണ്ടി തന്നെ bajaj chethak 3502 ആണ്. ഞാനിതെടുത്തിട്ട് ഒരു മാസമായി. ഈ ഒരു മാസത്തിനിടയിൽ എൻ്റെ ജെന്യൂൻ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിൽ പറയുന്ന കാര്യങ്ങൾ തികച്ചും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ ഈ റീച്ചിന് വേണ്ടിയിട്ടോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല. അപ്പം ഞാൻ എന്തായാലും തുടങ്ങാം. നമുക്കിപ്പോൾ മീറ്ററിൽ നിന്ന് തുടങ്ങാം. ഇതൊരു 7 ഇഞ്ചിൻ്റെ TFT display ആണ് നമുക്ക് 3502-ന് വരുന്നത്. മറ്റേതിനും, അതായത് 3501-നും 3503-ക്കും സെയിം ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ 3502 ആണെങ്കിൽ ഇത് നമുക്ക് ജോയ്സ്റ്റിക്കാണ് വരുന്നത്. പ്രീമിയം മോഡലാകുമ്പം ടച്ചാണ് വരുന്നത്, ഡിസ്പ്ലേക്കകത്ത് ടച്ചാണ് വരുന്നത്. അപ്പോൾ ഞാനിത് മെയിനായിട്ട് മേടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ അടിക്കണ്ട എന്നുള്ള റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വണ്ടി എടുക്കാൻ കാരണം. ഇപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ബൈക്കുണ്ട്. അപ്പോൾ ഞാനിത് അത്രയും പെട്രോൾ അടിച്ച് മുടിഞ്ഞുകൊണ്ടാണ്, നമ്മൾ സാധാരണക്കാരാകുമ്പോൾ നമ്മൾ ലാഭിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ കൂടുതൽ ഞാനിത് മൈലേജ് പ്രതീക്ഷയാണ്, അതായത് ഇതിൻ്റെ റേഞ്ച് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. ഇത് ഗൈസ്, അപ്പോൾ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒരു മാസമായി. ഈ ഒരു മാസത്തിനിടയിൽ എനിക്ക് ഇപ്പം 750 കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. അപ്പോൾ ഞാനിത് എൻ്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി എനിക്കൊരു 850 ആ ഒരു റേഞ്ച് കഴിഞ്ഞു. ഇപ്പം കിലോമീറ്റർ 800-900 അടുപ്പിച്ചായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫസ്റ്റ് സർവീസ് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 900 കിലോമീറ്റർ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഈ വണ്ടിയുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ കമ്പനി 153 പറയുന്നത്. പക്ഷേ നമ്മുടെ റോഡിലൊക്കെ ആകുമ്പം ഏകദേശം എനിക്കിപ്പം ഒരു 125 ടു 130 സിംഗിൾ ആയിട്ട് പില്ലിയനർ ഇല്ലാതെ നമുക്കിത് കിട്ടുന്നുണ്ട്. നമ്മുടെ സ്പീഡ് നോക്കുവാണെങ്കിൽ ഒരു 50 മേലോട്ട് പോകരുത്, 50 താഴോട്ട് ഒരു 35-40 ആകുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ റേഞ്ച് കിട്ടുന്നുണ്ട്. ഗൈസ്, അപ്പം ഞാൻ ഇതും പ്രീമിയം മോഡലും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞുതരാം. പ്രീമിയം മോഡലാകുമ്പോൾ 3501 ആണ് വരുന്നത്. അപ്പം ആ മോഡലിൽ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് 3501 ആണ്. അപ്പം 3501 ആകുമ്പം ടച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. കൂടാതെ ഇവിടെ ഗ്ലോ ബോക്സ് നമുക്ക് അടയ്ക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് ഓപ്പൺ ആണ്. ഇത് സെക്കൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഇത് അടയ്ക്കാനുള്ളൊരു വരുന്നുണ്ട്. പിന്നെ അടിയിലായിട്ട് ചാർജിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. ഗൈസ്, പിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സീറ്റ് കവർ മാറ്റമാണ്. അത് വലിയ ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ അകത്തോട്ട് വരുവാണെങ്കിൽ ഈ ഒരു ഓൺ ബോർഡ് ചാർജറാണ് നമ്മുടെ പ്രീമിയം മോഡലിൽ വരുന്നത്. ഇത് കാണുമ്പം സെക്കൻഡ് വേരിയൻറ്റ് നമ്മളിത് ക്യാരി ചെയ്യണത് ഇത്രയും വലിയൊരു ചാർജറാണ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട, ഞാൻ ജിമ്മിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഇത് ഇത്രയും സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒരു ഹെൽമെറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ഇതിനകത്ത് ഇരുന്ന് പോയിക്കോളും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ. കേസ് ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മൾ ഇത് ദേ ഇവിടെ കുത്തിയിട്ട് നമ്മൾ ഡയറക്റ്റ് നമുക്കിപ്പം ഏത് പ്ലഗിൽ വേണമെങ്കിലും കുത്താം. വീട്ടിൽ നമ്മുടെ സാധാ മൊബൈൽ ചാർജർ കുത്തുന്ന സാധനത്തിൽ തന്നെ കുത്തിയാൽ മതി, ചാർജ് കയറിക്കോളും. ഇത് നിങ്ങളൊരു സിറ്റി റൈഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിതൊരു കറക്റ്റ് ഒരു പ്രിഫറൻസ് തന്നെ ആയിരിക്കും ഈ ഒരു വണ്ടി. കാരണം ഇതൊരു സിറ്റി യൂസിന് പറ്റിയൊരു കിടിലൻ വണ്ടിയാണ്. ഇപ്പം നമുക്ക് അധികം ഒരു നല്ല ഓട്ടമുണ്ട്, പക്ഷേ നല്ല റോഡൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് ഈ വണ്ടി കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കാൻ പറ്റും. ഗൈസ്, ഇതിൻ്റെ ഫ്രണ്ട് ദേ ഇവിടെ മെറ്റലാണ് വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പം ഇത് ജസ്റ്റ് ഇത് ക്വാളിറ്റി ഉണ്ടോ, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ തന്നെ പൊട്ടി പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സർവീസ് ഞാനിപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഫസ്റ്റ് സർവീസ് എനിക്ക് 590 രൂപയായിട്ടുണ്ട്. ഫസ്റ്റ് സർവീസ് 750 കിലോമീറ്ററിലാണ്. അപ്പോൾ സെക്കൻഡ് സർവീസ് ഇനി വരുന്നത് 5000 കിലോമീറ്ററിലാണ്. അപ്പോൾ ഏകദേശം ഒരു 790 അവർ പറഞ്ഞത്. അപ്പം സ്റ്റിൽ 790 ഇനി തൊട്ട് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം സർവീസ് കോസ്റ്റ്. അപ്പം ഞാനത് അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് തക്കതായിട്ടുള്ളൊരു മറുപടി ഇല്ല. കാരണം ഈ 750 രൂപ എടുത്ത് ഇതിനകത്ത് തക്കതായിട്ടുള്ള ഒരു സർവീസ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇത് ചെയ്യാൻ എന്തോ ഉള്ളത് ഇതിനകത്ത്. കാരണം ഇത് ഇലക്ട്രിക് വണ്ടി, ഇതിനകത്ത് ബേസിക്കായിട്ട് അവരുള്ള അവർ ചെക്കപ്പും കാര്യങ്ങളും നടത്തിയതിന് ശേഷം ജസ്റ്റ് വാഷ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിനാണ് 790 രൂപ ഇവർ മേടിക്കുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ സസ്പെൻഷന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്ക് കട്ടറിലൊക്കെ ഇറങ്ങി, ഇപ്പോൾ എൻ്റെ റോഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കട്ടറുണ്ട്. അപ്പോൾ ഞാൻ കട്ടറിൽ കൊണ്ടുപോയിട്ടും അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ സീറ്റെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡാണ്. നമ്മൾ ഇരിക്കുമ്പം തന്നെ മൂഡ് ഒരുമാതിരി ആയി പോവും. അപ്പം നിങ്ങളിത് മേടിച്ചിട്ട് കുഷൈൻ അടിക്കുന്നതായിരിക്കും നല്ലത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു വാല്യൂ ഫോർ മണി തന്നെയാണ്. കാരണം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇത് വണ്ടി റേഞ്ച് തരുന്നുണ്ട്. ഗൈസ്, ഇത് എനിക്ക് ഒറ്റ ചാർജിൽ തന്നെ ഏകദേശം ഒരു 130-നടുപ്പിച്ച് എനിക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വാല്യൂ ഫോർ മണി തന്നെയാണ് ഈ വണ്ടി. ഗൈസ്, പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഒരു DRLാണ്. ഈ ഒരു DRL മാത്രം മതി ശരിക്കും പറഞ്ഞാൽ രാത്രി നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമുക്കല്ലാതെ നോർമൽ ഹെഡ്ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊരു നൈറ്റ് വിഷനാണ് ഈ ഒരു ലൈറ്റിൽ നിന്ന് ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ റോഡിൽ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അട്രാക്ഷൻ ഉള്ളൊരു വണ്ടിയാണ്. നമ്മൾ കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ല അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രീതിയിൽ ആർച്ച് ആ കാറ്റിനെ മുറിക്കാൻ പറ്റിയ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തിപ്പോൾ ഞാനിപ്പം അക്സസറീസ് ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യണം. ആക്സസറീസ് എന്ന് പറയുമ്പോൾ ഈ സൈഡിലത്തെ കവർ വരും, ഫ്രണ്ടിലത്തെ ഫുട് മാറ്റ് വരും, സൈഡ് മറ്റേ സാരി ഗാർഡ് വരും, അങ്ങനത്തെ ഉള്ള ഐറ്റംസാണ്. ഞാനിപ്പോൾ നിലവിൽ അത് ചെയ്തിട്ടില്ല. പിന്നെ എനിക്കിത് നിലവിലുള്ള ഇഷ്യൂസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ജസ്റ്റ് നമ്മളിപ്പോൾ കീ ഓഫ് ചെയ്ത് ചില സമയത്ത് ഈ ഒരു കീ നമ്മൾ ഇങ്ങനെ ഓൺ ആക്കുമ്പോൾ ഇത് ഓൺ ആവത്തില്ല. കാരണം ഇത് കറക്റ്റായിട്ട് ഇത് ലോക്ക് വീരത്തില്ല. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ടൊന്ന് ഓൺ ആക്കുമ്പോൾ ശരിയാക്കുള്ളൂ. ഇപ്പോൾ ചില സമയത്ത് എനിക്കത് വരുന്നുള്ളൂ. ഞാനത് ഇഷ്യൂ അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ടൊന്നും ശരിയാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം എനിക്ക് രണ്ടാമത് ഒരു വട്ടം വന്നായിരുന്നു അങ്ങനെ. പിന്നെ അതിന് ശേഷമുള്ളൊരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ ചാർജിങ്ങിന് ഇടുമ്പോൾ ചില സമയത്ത് നമ്മൾ ചാർജിങ്ങിന് ഇട്ടിട്ട് സ്വിച്ച് ഓൺ ആക്കുമ്പം ജസ്റ്റ് ഒരു വാണിങ്, അതായത് മീറ്ററിനകത്ത് ജസ്റ്റ് ഒരു വാണിങ് കാണിച്ചിട്ട് ജസ്റ്റ് ഓഫായി മിന്നി മിന്നി ആയിരിക്കും. അത് നമ്മൾ സ്വിച്ച് നമ്മൾ ഓഫാക്കി ഓൺ ആക്കുമ്പോൾ പിന്നെ അത് കറക്റ്റ് ആയിക്കോളും. അതാണ് എനിക്ക് ഇതിൽ ഉള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് എപ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ ഇത് ഫുൾ ചാർജ് ചെയ്യാൻ കുത്തിയിടുമ്പം പാതിയാകുമ്പോഴേക്കും ഇത് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫായി പോകും ചാർജറിൽ. ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് ഒരു മാസമായി. നല്ല അടിപൊളി വണ്ടി തന്നെയാണ് Chethak. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടു നടന്നതിൽ ഈ ഒരു വണ്ടി അടിപൊളിയാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്നത് 3502 ആണ്. കാരണം വെച്ചാൽ 3501 എന്ന് പറയുമ്പോൾ ഫുള്ള് ടച്ചാണ് വരുന്നത്. ഡിസ്പ്ലേയും പോരാൻ നമുക്കിത് കീ അല്ല വരുന്നത്, പുഷ് ആൻഡ് സ്റ്റാർട്ട് ബട്ടണാണ് ഇതിന് പകരം പ്രീമിയം മോഡലിന് വരുന്നത്. കാരണം ഇത് ഫുള്ള് സെൻസറും ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കത് കംപ്ലൈൻറ്റ് വന്നാൽ, സെൻസറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയും മെക്കാനിക്കലോ ആരെങ്കിലും കൊണ്ടുവന്നാലേ പിന്നെ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇതായിരിക്കും. ഇത് അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ജസ്റ്റ് ഒരു 8 or 9 thousand വ്യത്യാസമേ വരുന്നുള്ളൂ. പിന്നെ ഡിസ്പ്ലേക്ക് പകരം ഇതിന് ജോയ്സ്റ്റിക്കാണ് വരുന്നത്. ഇതിൻ്റെ ടച്ച് ഡിസ്പ്ലേ കണ്ടോ, ഇവിടാണ് സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് ഡിസ്പ്ലേ ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കിത് display option, Bluetooth settings, vehicle information, ഇത്രയും സെറ്റിങ്സ് വരുന്നുണ്ട്. ഇതിൽ നമുക്കിപ്പം മാപ്പ് ഇടാൻ പറ്റും, മ്യൂസിക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നിലവിൽ ഇതിനകത്ത് ടെക് പാക്ക് ആഡ് ചെയ്തിട്ടില്ല. ടെക് പാക്കിന് ഏകദേശം 7500 രൂപ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ നിലവിൽ ചെയ്തിട്ടില്ല. ടെക് പാക്ക് ആഡ് ചെയ്യാതെ തന്നെ ഏകദേശം ഒരു 83 കിലോമീറ്റർ അടുപ്പിച്ച് ടോപ്പ് സ്പീഡ് കയറുന്നുണ്ട്. ഇപ്പോൾ ടെക് പാക്ക് കൂടെ ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 90 കയറുന്നുണ്ട്, 90 അടുപ്പിച്ചാണ്ട് കയറും. ഞാൻ പറയുന്നത് ടെക് പാക്ക് ആഡ് ചെയ്യുന്നതാണ്. കാരണം ആ ഒരു മണിക്ക് എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തന്നെ. കാരണം ജസ്റ്റ് ഒരു സ്പീഡിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിനകത്ത് വേറെ മാപ്പ് ചെയ്യാൻ പറ്റും, മ്യൂസിക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഒരു 7500-ന് വാല്യൂ ഫോർ മണി അല്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇവിടെ ടെക് പാക്കിൻ്റെ ഓപ്ഷൻസ് എല്ലാം കാണുന്നുണ്ട്. ഞാൻ നിലവിലിപ്പോൾ ടെക് പാക്ക് ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ടെക് പാക്കും വലിയ സംഭവമൊന്നും അല്ല, ഞാൻ പറയുന്നത് ഞാനത് പ്രിഫർ ചെയ്യത്തില്ല. കാരണം നമുക്ക് ഈ ഒരു ബേസ് ഈ ഒരു വണ്ടി തന്നെ എടുക്കുമ്പോൾ തന്നെ ടെക് പാക്ക് ആഡ് ചെയ്യാതെ തന്നെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഞാനത് എടുക്കാതിരിക്കുന്നതാണ് നിങ്ങളോട് പറയുന്നത്. കേസ് പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയം എന്ന് പറഞ്ഞാൽ ഇതിന് പുള്ളിങ് ഉണ്ടോന്നാണ്. ഞാനിപ്പം നിലവിൽ 3 വരെയും വെച്ചോണ്ടാണ് കേസും കാര്യങ്ങളെല്ലാം കയറി പോകുന്നത്. കാരണം എൻ്റെ ഒരു പർപ്പസ് ആകുമ്പം ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും ഉൾപ്പെടെ ഈ വണ്ടിയിൽ, അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഈ വണ്ടിയിൽ തേങ്ങയും ചക്കയും മാങ്ങയും എല്ലാം ചുമന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ, സൂക്ഷിച്ച് കൊണ്ടു നടന്നാൽ നിങ്ങൾക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ് ഈ ഒരു വണ്ടി Chethak. പക്ഷെ നല്ല രീതിയിലാണ് ബാക്കും കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു കിടിലൻ ബാക്ക് ലൈറ്റാണ് ഗൈസ്. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇതെടുത്തത് കൊട്ടാരക്കര ബജാജിൻ്റെ ഷോറൂമിൽ നിന്നാണ്. അവർക്ക് Chethak എന്ന് പറഞ്ഞൊരു അല്ലാതൊരു ഷോ ഇതുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഈ വണ്ടി എടുത്തത്. അപ്പം ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് വണ്ടി എടുത്ത സമയത്ത്, ഡെലിവറി ഉള്ള സമയത്ത് തന്നെ, ഡെലിവറി ചെയ്ത സമയത്ത് തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ്, അതായത് ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് ഇൻഡിക്കേറ്റർ, ഈ ഒരു ലൈറ്റ്, ഈ ബാക്കിലോട്ടുള്ള കണക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു നിലവിൽ. അപ്പോൾ അത് വർക്കിംഗ് അല്ലായിരുന്നു. അപ്പം തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു പിറ്റേ ദിവസം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിത്തരാം, പുതിയ റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിന് ശേഷം പിറ്റേ ദിവസം എനിക്ക് തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൊണ്ടു ചെന്നു. അവരെനിക്ക് ഇത് മാറ്റി തരികയും. കേസ് ഇപ്പോൾ ഇത് നമുക്ക് ന്യൂട്രൽ ഇടാൻ പറ്റും. സാധാരണ മറ്റേ വണ്ടികൾ ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്തപ്പോൾ നമുക്ക് ന്യൂട്രൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം ബാക്ക് ബ്രേക്ക് പിടിക്കുക, ഡി ഞെക്കുമ്പം ഡ്രൈവ് മോഡ് ആയിട്ടുണ്ട്. നമുക്ക് നിലവിൽ ഓടിച്ചു പോകാം. അതിനുശേഷം റിവേഴ്സ് ആണെങ്കിൽ ജസ്റ്റ് നമ്മൾ ന്യൂട്രലിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് ബാക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം റിവേഴ്സിലോട്ട് ജസ്റ്റ് ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി റിവേഴ്സ് ആവുന്നുണ്ട്. ഇപ്പോൾ റിവേഴ്സ് വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. അതിപ്പോൾ ആ ഒരു ബാക്ക് പെട്ടെന്ന് എടുക്കാനുള്ളൊരു ടെൻഡൻസി വരാതെ പതിയെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഇതേ കൈ കൊടുത്ത് കണ്ടോ ചെറിയൊരു ലാഗുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിങ്ങുള്ള ബാക്ക് റിവേഴ്സ് പുള്ളിങ്ങുള്ളൊരു വണ്ടി തന്നെയാണിത്. ഗൈസ്, അപ്പം ഞാൻ ഇതിൻ്റെ പെട്ടെന്നുള്ള ഇനിഷ്യൽ പുള്ളിങ് ഞാൻ കാണിച്ചു തരാം. ആണ് ഓഡോമീറ്റർ. ഇപ്പം നിലവിൽ ഞാൻ 891 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതാണ് ഓക്സിലേറ്ററി ബാറ്ററി, അതായത് നമ്മുടെ ഈ ഫോണൊക്കെ ചാർജ് ചെയ്യുമ്പോഴുള്ള ഒരു ബാറ്ററിയാണ്. ഇതിലാണ് ഫോണും ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇതിലാണ് വർക്കാവുന്നത്. ഇത് നമ്മൾ ഒരു 12 താഴോട്ടാവാൻ പാടില്ല. ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വർക്കാവത്തില്ല. അതായത് ലൈറ്റും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വർക്കാവത്തില്ല, ഫോൺ ചാർജ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തുള്ള കാര്യങ്ങൾ. ഇവിടാണ് നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നത്. ഇപ്പോൾ 96% ഉണ്ട്. ഇവിടാണ് റേഞ്ച്, അതായത് ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള കിലോമീറ്റർ റേഞ്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വണ്ടി ഓടുമ്പോൾ ഉള്ള കറക്റ്റ് റേഞ്ചാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇനിയിപ്പം നമ്മളിപ്പോൾ ഒരു 50 സ്പീഡ് ഓടിച്ച് കഴിഞ്ഞാൽ ആ 50 സ്പീഡിൻ്റെ റേഞ്ചായിരിക്കും ഇവിടെ കാണിക്കുന്നത്. അത് ഗൈസ്, ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിക്കണം കണ്ടോ, കൈ കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ വണ്ടി പറക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഒരാളും കൂടെ ഉണ്ട്. ഇപ്പം രണ്ടുപേരെ ഇരുത്തിക്കൊണ്ടാണ് ഈ വണ്ടി വലിക്കുന്നത് കണ്ടോ, പറയുമെന്ന് പറഞ്ഞ് പറക്കുന്നുണ്ട്. ഞാൻ റീസെൻ്റ്ലി ഇത് TVSൻ്റെ iQube ഒല ഓടിച്ചിട്ടുണ്ടായിരുന്നു, ഏതർ ഓടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒലയാണേലും അതുപോലെ തന്നെ TVSൻ്റെ iQube ആകുമ്പോൾ ഹബ് മോട്ടറാണ് വരുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ചേതക്കും അതുപോലെ തന്നെ ഏതറും അത്യാവശ്യം നല്ല രീതിയിൽ കൊള്ളാവുന്ന വണ്ടികളാണ്. ഓല ഞാൻ അത്ര പ്രിഫർ ചെയ്യത്തില്ല. കാരണം ഇപ്പം പുതിയ വണ്ടി എൻ്റെ കൂട്ടുകാരൻ തന്നെ ഒരു പുതിയ വണ്ടി ഓല എടുത്തായിരുന്നു. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ്, പുതിയ വണ്ടിയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ അടുത്ത സർവീസ് സെൻറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും എടുക്കാം. നിങ്ങൾക്കിതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ അവിടെ റിപ്ലൈ തരുന്നതായിരിക്കും.